സിനിമാ മോഹവുമായി നടന്ന് ഇന്ന് ഹോളിവുഡ് ചിത്രത്തിൽ അഭിനയിച്ച യുവനടനുണ്ട് നമ്മുടെ പയ്യന്നൂരിൽ. ഇബ്രാഹിം അഷ്ഫാഖ് എന്ന ചലച്ചിത്ര നടനെ അടുത്തറിയാം. 6 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഈ യുവനടൻ.
സിനിമാ മോഹവുമായി തന്റെ പഠനകാലത്ത് നാടെങ്ങും അലഞ്ഞ ഒരു കൊച്ചു പയ്യൻ ഇന്ന് ഹോളിവുഡ് രംഗത്തെത്തി നമ്മുടെ പയ്യന്നൂരിന് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
Listen up. Until the dynamic positioning is back online, the first officer and myself will
നമസ്കാരം.
നമസ്കാരം.
ആദ്യം നമുക്ക് നമ്മുടെ നെറ്റ്വർക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടാം.
ഹായ്.
പേരെന്താ?
ഇബ്രാഹിം അഷ്ഫാഖ്.
അഷ്ഫാഖ്, അതുപോലെ നമ്മൾ ഇപ്പോൾ മലയാള സിനിമയിൽ മാത്രമല്ല അല്ലേ, ഇന്ന് ലോക സിനിമയിൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഹോളിവുഡ് രംഗത്തേക്ക് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അല്ല. ആ. ഉം.
അതിനു മുൻപ് ചോദിക്കട്ടെ, എങ്ങനെയാണ് മലയാള സിനിമയിലേക്ക് ആദ്യം എത്തിച്ചേർന്നത്? എങ്ങനെയാണ്?
മലയാളം ഫിലിമിൽ എന്ന് പറയുമ്പം പിന്നെ കോളേജിൽ പോകുന്നൊരു ടൈം, കോളേജിൽ പോവാണ്ട് പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ എഴുതിയൊരു വണ്ടിയുടെ വേക്കിലേ പോയി. അങ്ങനെ ഒരു ഡയറക്ടറിനെ കണ്ട് ആടെ ഒരു ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഡയറക്ടറിനെ കണ്ട് ആടുന്ന് ചാൻസ് ചോദിച്ചു. ഡയറക്ടർ പറഞ്ഞാൽ ആ പിറ്റേ ദിവസം വരാൻ പറഞ്ഞ്. പിറ്റേ ദിവസം കോളേജിൽ പോവാണ്ട് ഡ്രസ്സ് എടുത്തിട്ട് മാറ്റിയിട്ടെല്ലാം പോയി. അങ്ങനെ ഒരു കണ്ണൂരല്ലേ എന്ന് പറയുന്ന ഒരു ഡയലോഗിലെ ഒരു ചാൻസാണ്. ഓട്ടോറിക്ഷ എന്ന് പറയുന്ന ഒരു പടമാണ്. ആ പടത്തിലൊരു ചെറിയൊരു ഡയലോഗാണ്.
ഹലോ, എടാ ഇവിടെ ഒരു ജാഥ നടക്കുന്നുണ്ടേ. എന്താന്നറിയൂല, കണ്ണൂരല്ലേ, പറയാൻ പറ്റില്ലല്ലോ. നീ കുപ്പി അടിക്കാനുള്ള ഏർപ്പാടാക്കിക്കോ. ഓക്കെ കേട്ടോ, എന്നാ പോവാ.
അതന്നെ ഒരുപാട് സന്തോഷമായി തിയേറ്ററിൽ പോയിട്ട് എന്റെ മുഖം ഞാൻ കാണുമ്പോൾ. പിന്നെ ആ ഫിലിമിനോടുള്ള ആഗ്രഹം വെച്ചിട്ട് ഒരുപാട് ചാൻസ് എല്ലാം ചോദിച്ച് നടന്നിന്. ആരും അങ്ങനെ ചാൻസ് തന്നിട്ടൊന്നുമില്ല, കിട്ടിയിട്ടില്ല, അവസരങ്ങൾ കിട്ടിയിട്ടില്ല.
അവസരങ്ങൾ കിട്ടിയിരുന്നില്ല പിന്നീട്.
പിന്നെയാണ് പിന്നെ നാട് വിട്ട് പോകുന്നത് മാൾട്ടയിലേക്ക്. ആടുന്ന് കുറേ ട്രൈ ചെയ്തിട്ട് ഹോളിവുഡ് പടത്തിൽ ഒരു ചാൻസ് കിട്ടി.
അപ്പോൾ അഷ്ഫാഖിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മലയാള സിനിമയിൽ നിന്നപ്പോഴൊരു ദുരനുഭവമാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആ ആ
കാര്യമായ റോള് കിട്ടാത്തൊരു അവസരം ഒരു പക്ഷേ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട് ഇല്ല അല്ലേ?
ഉണ്ട്.
അപ്പോൾ നമ്മുടെ ശേഷം, നമ്മുടെ വിദേശത്തെത്തിയതിന് ശേഷമാണ് മറ്റു സിനിമകളിൽ അഭിനയിച്ചത്.
അവന്
അത് ഏതൊക്കെ സിനിമകളിലാണ് പ്രധാനമായിട്ടും ചെയ്തത്?
ലാസ്റ്റ് ബ്രീത്ത് എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
ആ
പിന്നെ അമേരിക്കൻ പടമുണ്ട്, not without hope എന്ന് പറഞ്ഞിട്ട്.
ആ
അത് ഈ നെക്സ്റ്റ് മന്ത് റിലീസായ.
ആ
പിന്നെ മാജിക് ഫാർ അവേ ട്രീ എന്ന് പറഞ്ഞിട്ട് ഒരു ഗോബ്ലിൻ ആയിട്ടുള്ള ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ പതിയെ പതിയെ റിലീസാവും ഇനി.
ആ
വേറെ മെയിൻ ആക്ടറിന്റെ ഡൂപ്പായിട്ട് രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അത് ആരുടേതാ?
ഹംഗറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടത്തിൽ മെയിൻ ആക്ടറിന്റെ ഡൂപ്പ് അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ അഷ്ഫാഖ്, നമുക്കറിയാം മലയാള സിനിമയിൽ നമുക്ക് ആവശ്യത്തിന് അവസരങ്ങൾ കിട്ടിയിരുന്നില്ല അല്ലേ?
ഇല്ല.
സത്യത്തിൽ ഒരുപാട് അവസരങ്ങൾ തേടി നടന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല. ആ, കുറേ ആൾക്കാരോട് ചാൻസ് ചോദിച്ച് ഇതേപോലെ തന്നെ അഭിനയിക്കാൻ പിന്നെ എല്ലാവരോടും ഇങ്ങനെ ലൊക്കേഷനിലെല്ലാം പോയിട്ട് ചാൻസ് ചോദിക്കൂ, ഒരു ചാൻസ് തരുമോ എന്തെങ്കിലും ഇങ്ങനെ അഭിനയിക്കാൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ കുറേ ഡയറക്ടറിനോട് ഞാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ട്. കുറേ ആക്ടേഴ്സിനോടും ചാൻസ് ചോദിച്ചിട്ടുണ്ട്. ആരും അങ്ങനെ തരാനൊന്നും നിന്നിട്ടില്ല.
അങ്ങനെയാണോ വിദേശത്തേക്ക് പോകുന്നത് അല്ലേ? മാൾട്ടയിലേക്ക് അങ്ങനെയാണ്.
ആ, ഞാൻ നോർമലായിട്ട് എല്ലാവരും പോകുന്ന തന്നെ ഒരു ടൈം ആകുമ്പോൾ പണിക്ക് പോയതാണ്.
ജോലി ചെയ്യാനായിട്ട്.
പിന്നെ പണിയുടെ ജോലി ചെയ്യാൻ വേണ്ടിക്ക് പോയി. പിന്നെ ജോലിയുടെ ഇടയ്ക്ക് തന്നെ ഫിലിം ട്രൈ ചെയ്തുകൊണ്ട് നിന്ന് ഭാഗ്യത്തിന് ഒരു ഹോളിവുഡ് പടത്തിൽ എനിക്ക് ചാൻസ് കിട്ടി.
ചാൻസ്.
ലാസ്റ്റ് ബ്രീത്ത് എന്ന് പറയുന്ന ഒരു ലണ്ടനിലെ മൂവിയാണ്. അങ്ങനെ അതിൽ ചാൻസ് കിട്ടി. പിന്നെ അത് വെച്ച് ബാക്കിയുള്ള എല്ലാ ചാൻസും ഞാൻ നേടിയെടുത്തു.
സത്യം പറഞ്ഞാൽ മലയാളത്തിൽ അവസരം കിട്ടിയില്ലെങ്കിലും ഈ രംഗത്ത് ഒരുപക്ഷെ ലോക സിനിമയിൽ തിളങ്ങാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ ഒരു ഭാഗ്യമായിട്ട് കണക്കാക്കാം അല്ലേ?
ഒരുപാട് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ കുറേ ട്രൈ ചെയ്ത് കിട്ടാണ്ട് കരഞ്ഞിട്ടുണ്ട്, ചാൻസ് ഒന്നും കിട്ടാണ്ട്. പിന്നെ എല്ലാവരോടും ഇങ്ങനെ ചോദിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ പിന്നെ ചാൻസ് ഒന്നും ഇല്ല ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഒഴിവാക്കുമ്പോഴെല്ലാം ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മറ്റൊരു രാജ്യത്ത് പോയിട്ട് അപ്പോൾ അവരുടെ സിനിമ രംഗത്ത് അവരുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവരും ഒരുപാട് സപ്പോർട്ടാണ്, എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ബാക്കിയിലെ ഫിലിമിൽ ചാൻസ് കിട്ടുകയും ചെയ്തിന്. എല്ലാ കാര്യവും നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞ പോലെ ഇന്ന പോലെ ഇന്ന പോലെ ചെയ്യാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിരിക്കും. എല്ലാം പിന്നെ എല്ലാം ഓപ്പണായിട്ട് അവർ പറയും, ഇന്ന പോലെ ചെയ്യണം, ഇന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പടത്തിൽ ചാൻസ് കിട്ടും. എല്ലാം ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും.
ഇപ്പം നമുക്കറിയാം. അതുപോലെ ഈ സിനിമാ രംഗത്ത് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്?
മലയാളം ഫിലിം തന്നെയാണ് ഒരുപാട് ഇഷ്ടം. ചെറുപ്പം മുതലേ എല്ലാ മലയാളം പടങ്ങൾ കാണുമായിരുന്നു.
ആരാണ് മലയാളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ ഇപ്പോഴത്തെ?
ദിലീപാ. ആ, ദിലീപേട്ടനെ ഒരുപാട് ഇഷ്ടം.
ദിലീപിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ദിലീപിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ദിലീപിനെ പോലുള്ള ക്യാരക്ടറുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിരവധി
ആ, പിന്നെ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും ആഗ്രഹങ്ങൾ പൂവണിയട്ടെ. എന്തായാലും സിനിമാ ലോകത്ത് അഷ്ഫാഖിന് ഇനിയും കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ക്യാമറമാൻ അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തിനോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.